നമസ്കാരം. നമ്മുടെ ബ്രെയിൻ സിസ്റ്റത്തിൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഓരോ വികാര വിചാരങ്ങളും നമ്മുടെ മുഖത്ത് നമ്മൾ അറിയാതെ പ്രതിഫലിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഫേസ് ഗ്ലോ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പോസിറ്റീവായിട്ടുള്ള ഹാപ്പി ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്കിൻ ഗ്ലോ ചെയ്യുന്നതിന് ഏറ്റവും തടസ്സമായിട്ട് നിൽക്കുന്നത് സ്ട്രെസ്സും ആങ്സൈറ്റിയുമാണ്. ഇത് മാറാനുള്ള ഏറ്റവും എളുപ്പ വഴിയെന്ന് വെച്ചാൽ നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതിന് പകരം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ, എന്നുവെച്ചാൽ നമ്മളിൽ പോസിറ്റീവായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളിൽ, നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ കോൺഷ്യസ് ആവുക എന്നുള്ളതാണ്. അത് മാത്രമാണ് നമുക്ക് ഹാപ്പി ആകാനുള്ള ഒരു വഴി. കൂടുതൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുന്നത് നിർത്തിക്കൊണ്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്കിൻ ഗ്ലോ ചെയ്യണമെന്നുള്ളവർ അതിൽ കോൺഷ്യസ് ആവുക. ആ എനിക്ക് സ്കിൻ ഗ്ലോ ചെയ്യണം എന്നുള്ളൊരു ചിന്ത, അതിൽ കൂടുതൽ കോൺഷ്യസ് ആകുന്നതും ഏറ്റവും പ്രധാനമാണ്. അടുത്തതായി ലാഫിംഗ് തെറാപ്പിയാണ്, ചിരിമരുന്ന്. ചിരിക്കാനുള്ള സാഹചര്യം നമ്മൾ സ്വയം ഉണ്ടാക്കുക സ്വയം ഉണ്ടാക്കുക അല്ലെങ്കിൽ നമ്മൾ ക്ലിപ്സുകൾ കണ്ട്, വീഡിയോയിലൊക്കെ ക്ലിപ്സുകൾ കണ്ട് ചിരിക്കുക, കോമഡി ക്ലിപ്സ് കണ്ട് ചിരിക്കാം. അതുപോലെ കൂട്ടുകാരുടെ കൂടെ ഫാൻറ്റസിയൊക്കെ നമ്മൾ സ്വയം ഫാൻറ്റസി കണ്ടിട്ട് കൂട്ടുകാരുടെ കൂടെ ആ ഫാൻറ്റസിയെക്കുറിച്ച് പറഞ്ഞ് ചിരിക്കാം. അങ്ങനെ ചിരിക്കുന്ന കാര്യത്തിൽ നമ്മൾ കൂടുതൽ കോൺഷ്യസ് ആവുക. നമ്മൾ ക്ലിപ്സ് കാണുമ്പം ഒരു പക്ഷേ നമുക്ക് തോന്നും, ഓ, ഇത് ചിരിക്കാനുള്ള വലിയൊരു ഒരു വിഷയമൊന്നും ഇതിനകത്തില്ലല്ലോ, എന്നാൽ പോലും നമ്മൾ ചിരിക്കാൻ വേണ്ടി മാത്രം ക്ലിപ്സുകൾ കാണുക. അല്ലെങ്കിൽ ഫാൻറ്റസി, ഫാൻറ്റസിയിൽ കൂടി നമുക്ക് പറ്റിയ അബദ്ധങ്ങൾ അല്ലെങ്കിൽ വേറൊരാൾക്ക് പറ്റിയ അബദ്ധങ്ങൾ എന്തും നമ്മുടെ ഫാൻറ്റസി കൊണ്ടുവന്ന് നമുക്ക് ഒരു ലാഫിംഗ് തെറാപ്പി ക്രിയേറ്റ് ചെയ്യാം. ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. ഇതെല്ലാ ദിവസവും അരമണിക്കൂർ ചെയ്യേണ്ടതാണ് ഈ ലാഫിംഗ് തെറാപ്പി. അതുപോലെ തന്നെ നമ്മൾ ചിരിക്കുമ്പോൾ നമ്മളിൽ ഹാപ്പി ഹോർമോൺസ് ഒരുപാട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. എൻഡോർഫിൻ, സെറാറ്റോണിൻ, ഓക്സിറ്റോസിൻ പോലുള്ള ഹാപ്പി ഹോർമോണുകൾ ധാരാളമായി പ്രൊഡ്യൂസ് ചെയ്യും. യഥാർത്ഥത്തിൽ ഈ ഹോർമോണുകളാണ് നമ്മുടെ സ്കിന്നിന് ഗ്ലോ ഗ്ലോ ആകാൻ സഹായിക്കുന്നത്. നമ്മുടെ സ്കിന്നിനെ ഗ്ലോ ആക്കാൻ സഹായിക്കുന്നതും നമുക്കൊരു നല്ലൊരു ഹെൽത്ത് പ്രൊവൈഡ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഹോർമോണുകളാണ്. അതുപോലെ തന്നെ നമ്മൾ അമിതമായിട്ട് ടെൻഷൻ അടിക്കുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന ഹോർമോൺ കോർട്ടിസോളാണ്. ഈ കോർട്ടിസോൾ നമ്മുടെ സെൽസിനെ ചുരുക്കുക ചെയ്യുന്നത്, ഷ്രിങ്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് നമ്മുടെ മുഖത്തോട്ടുള്ള ബ്ലഡ് സർക്കുലേഷന് കൂടുതൽ തടസ്സമായിട്ട് വരുന്നുണ്ട്, കോർട്ടിസോൾ കൂടുതലായിട്ട് ബ്ലഡിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ടെൻഷൻ പരമാവധി ഒഴിവാക്കുക. മൂന്നാമത്തെ സ്റ്റെപ്പ് മസാജ് തെറാപ്പിയാണ്. എല്ലാ ദിവസവും മുഖം വെളിച്ചെണ്ണ കൊണ്ട് മസാജ് ചെയ്യുക.
മുഖം വെളിച്ചെണ്ണ കൊണ്ട് മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്ത് രക്തയോട്ടം വർദ്ധിക്കുകയും കൂടുതലായിട്ട് നമ്മുടെ മുഖം ഫേസ് ഗ്ലോ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കാണിക്കുകയും ചെയ്യും. വെളിച്ചെണ്ണ കൊണ്ട് മസാജ് ചെയ്തതിന് ശേഷം കറ്റാർവാഴ അപ്ലൈ ചെയ്യുക. ഒരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞ് കഴുകിക്കളയാം. അടുത്തതായി യോഗ എക്സർസൈസ് ആണ്. നമ്മുടെ സ്കിൻ ഗ്ലോ ചെയ്യാനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് എക്സർസൈസ് ആണ്. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഫേസിലോട്ട് ബൂസ്റ്റപ്പ് ചെയ്യാനുള്ള ഏറ്റവും നല്ല നാച്ചുറൽ റെമഡിയാണ് ഈ യോഗയിലെ എക്സർസൈസുകൾ. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനും ഫേസും ഒക്കെ റിഫ്രഷ് ചെയ്യുന്ന പ്രാണായാമം ചെയ്യാം. യോഗയിലെ പ്രാണായാമം എന്നുവെച്ചാൽ ഇൻഹെയിൽ ചെയ്യുക, എക്സൈൽ ചെയ്യുക, എവിടെയെങ്കിലും ഇരുന്നുകൊണ്ട് ഇൻഹെയിൽ എക്സൈൽ ചെയ്യുക.
മുഖത്തേക്ക് രക്തയോട്ടം വർദ്ധിക്കാനുള്ള നല്ല വ്യായാമമാണിത്. വജ്രാസന പൊസിഷനിലിരുന്ന് ശ്വാസമെടുത്ത് കൈ മുകളിലേക്ക് ഉയർത്തുക. ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് കുനിയുക. ഇതൊരു പ്രാവശ്യം ടെൻ ടൈംസ് ചെയ്യാവുന്നതാണ്. അടുത്തതായി മലർന്നു കിടന്നുകൊണ്ട് പവനമുക്താസനം എന്ന യോഗ ചെയ്യാം. മുട്ട് മടക്കി പിടിച്ച് മൂക്ക് മുട്ടിൽ കൊണ്ട് മുട്ടിക്കാൻ വരുമ്പോൾ തന്നെ നമുക്ക് മുഖത്തേക്ക് ബ്ലഡ് എത്തുന്നത് ഫീൽ ചെയ്യും. അടുത്തതായി അഞ്ചാമത്തെ സ്റ്റെപ്പാണ്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ബോഡി ഡീഹൈഡ്രേഷൻ ആകുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കി ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ ആഹാരത്തിൽ കൂടുതൽ പച്ചക്കറികൾ ഉൾപ്പെടുത്തുക. ഉപ്പിൻ്റെ അളവ് മാക്സിമം കുറയ്ക്കുക. ദിവസം ഏതെങ്കിലും ഇലക്കറികൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ മുഖത്ത് മുഖത്തുള്ള മേക്കപ്പുകൾ അങ്ങനെയുള്ള എല്ലാം കഴുകിക്കളഞ്ഞ് മുഖം നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം കിടക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സൗന്ദര്യ ചികിത്സയാണ് ഉറക്കം. അതുകൊണ്ട് ഏഴ് മണിക്കൂർ സൗണ്ട് സ്ലീപ്പ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. Thanks for watching. See you next time. Bye.